നമസ്കാരം. പലരുടെ അനുഭവത്തിൽ കഴിഞ്ഞ ജന്മവുമില്ല, കഴിഞ്ഞ ജന്മ പാപവുമില്ല. ഇങ്ങനെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നും മനുഷ്യന് സന്തോഷിക്കാൻ അല്ലെങ്കിൽ ആനന്ദിക്കാൻ പലവിധ ഉപാധികളുണ്ട്. TV, radio, cinema, ഇങ്ങനെ പലവിധ ഇതുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മനുഷ്യൻ രസിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഉള്ളിൽ പാപം കിടക്കുന്നതിനെ പറ്റി മനുഷ്യൻ ചിന്തിക്കുന്നേയില്ല. ഈ പാപപരിഹാരം വരുത്തിയില്ലെങ്കിൽ നമ്മൾ ഇനിയും ജനിക്കുന്നത് ഇതിനേക്കാട്ടിൽ കഷ്ടമായിട്ടായിരിക്കും. ഈ പാപമെന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ, നമ്മൾ ജനിച്ചിരിക്കുന്നത് തന്നെ പാപത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ്. അതായത് നമ്മൾ എന്ത് പാപമാണ് പുണ്യമാണ് ചെയ്തതെന്ന് അനുസരിച്ചാണ് നമ്മൾ ഈ ജന്മം ജനിച്ചത് തന്നെ. കറുത്ത ഇരുണ്ട് വിരൂപനായിട്ടൊക്കെയാണ് ജനിച്ചതെങ്കിൽ അതിനർത്ഥം നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് അങ്ങനെ ആയിരിക്കുന്നത്. ചിലർ നല്ലതായിരിക്കുന്നു, നല്ല സുന്ദരന്മാരായിരിക്കുന്നു. ഇപ്പം മോഹൻലാലിനെ തന്നെ ഉന്തിത്തള്ളിയാണ് ഓരോരുത്തർ സിനിമയിലാക്കിയത്. നമ്മളെ വല്ലവരും അങ്ങനെ ആക്കുക? നമ്മളൊക്കെ ചിലരിങ്ങനെ ആഗ്രഹിക്കുകയാണ് സിനിമയിലൊന്ന് അഭിനയിച്ചാൽ കൊള്ളാം കൊള്ളാം എന്നും പറഞ്ഞ്. സംവിധായകരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും, അങ്ങോട്ട് മാറി നിൽക്ക്. അങ്ങനെയാണ് നമ്മൾ. എന്നാൽ ചിലരെ ഉണ്ട്, ചിലരെ അങ്ങനെയല്ല, ആളുകൾ പ്രോത്സാഹിപ്പിച്ച് ഉന്തിത്തള്ളിയാണ് സിനിമയിലാക്കുന്നത്. ഇപ്പോൾ നസീർ, മോഹൻലാൽ ഒക്കെ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അങ്ങനെയാണ്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ആ രൂപം അതുപോലെ ഇരിക്കുന്നതുകൊണ്ടാണ്. നമ്മളും ഈ രൂപത്തിന് അടിമകളാണ്. മോഹൻലാൽ വരുന്നു, മമ്മൂട്ടി വരുന്നു എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആളുകൾ ഓടുകയാണ്. ഓടി തള്ളി ഉന്തും തള്ളി. കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടില്ലേ അവിടെ ഒരു വിജയിനെ കാണാൻ വേണ്ടി എല്ലാവരും കൂടി ഉന്തിത്തള്ളി ഒത്തിരി പേർക്ക് പരിക്ക് പറ്റി, കുറേ പേര് മരിച്ചു. എന്താ കാര്യം? അവനും മനുഷ്യനാണ്, നമ്മളും മനുഷ്യനാണ്. ചില ഭൗതികവാദികൾ പറയുന്നുണ്ട്, ഇതൊന്നും ഒരു കാര്യമില്ല, നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്, ഒരേപോലുള്ള ആൾക്കാരാണ്. ഒരേപോലുള്ള ആൾക്കാരാണെങ്കിൽ എന്തിനാണ് വിജയിനെ കാണാൻ എല്ലാവരും കൂടെ ഓടിക്കൂടിയത്? അവിടെ എന്തെല്ലാം പ്രശ്നമുണ്ടായി, എത്ര പേര് മരിച്ചു? സൗന്ദര്യത്തിലും നിറത്തിലും ഒക്കെ വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ പുണ്യപാപങ്ങൾ അനുസരിച്ചാണ്. കൂടാതെ നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും എല്ലാം കഴിഞ്ഞ ജന്മ പാപത്തിൻ്റെ പ്രതിഫലനമുണ്ട്. ഇപ്പം ചിലരാണെങ്കിൽ കുടിക്കും, ഇഷ്ടംപോലെ കുടിക്കും, അത് ഒരു സാധാരണ പാപമാണ്. ചിലർ അതിനേക്കാൾ കുടിക്കും, അവർ വലിയ പാപികളാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചിന്തകൾ തികട്ടുകയാണ്, ഇങ്ങനെ കുടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ പാപത്തിൻ്റെ ഫലമാണ് അങ്ങനെ ചിന്തകളിങ്ങനെ തികട്ടി തികട്ടി വരുന്നത്. ചിലർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. അത് ദേഷ്യം പല വിധത്തിലുണ്ട്. ചെറിയ ദേഷ്യമുണ്ട്, മീഡിയം ദേഷ്യമുണ്ട്, അതിനേക്കാൾ കൂടിയ ദേഷ്യമുണ്ട്, സഹിക്കാൻ പറ്റാത്ത ദേഷ്യവും ഉണ്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സമനില തെറ്റിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നത് കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നു എന്നതിൻ്റെയും കഴിഞ്ഞ ജന്മ കർമ്മങ്ങളുടെ ഫലവുമാണ്. നമുക്ക് കഷ്ടപ്പെട്ടാൽ എങ്ങനെയും പണം ഉണ്ടാക്കാം. പക്ഷേ നമ്മുടെ വൈരൂപ്യങ്ങൾ മാറ്റാൻ പറ്റുമോ? വൈരൂപ്യങ്ങൾ മാറണമെങ്കിൽ പാപം മാറണം. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത ജന്മം ഇതിനേക്കാൾ മോശമായിട്ടൊക്കെ ആയിരിക്കും. നമുക്ക് കുടിക്കാൻ തോന്നലുണ്ടാവും. അത് പല വിധത്തിലാണ് പലർക്കും ഉണ്ടാകുന്നത്. ചിലർക്ക് ഭയങ്കരമായിട്ട് കുടിക്കാൻ തോന്നും, ചിലർക്ക് ചെറുതായിട്ട് കുടിച്ചാൽ മതി എന്ന് തോന്നും. ഇതെന്താണെന്ന് വെച്ചാൽ ഈ പാപത്തിൻ്റെ വ്യത്യാസമാണ്. വളരെ പാപം ചെയ്തവർക്ക് വളരെ എന്തൊക്കെയോ വലിയ വികാരങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് കുടിക്കണമെന്നും അങ്ങനെ അങ്ങ് നടക്കണമെന്നും ഒക്കെ തോന്നും. ചിലർക്ക് ചെറിയ പാപമേ ഉള്ളൂ, അവർക്ക് ചെറുതായിട്ട് കുടിച്ചാൽ മതി, അങ്ങനെയൊക്കെ തോന്നും. ഇനി രോഗങ്ങളുണ്ടാകുന്നതും നമ്മുടെ ആത്മാവിൻ്റെ ബലക്ഷയമാണ്. നമ്മളെന്ത് പാപം ചെയ്താലും നമ്മുടെ ആത്മാവ് ബലക്ഷയം വരും. അങ്ങനെയാണ് നമ്മൾ ചിലപ്പോൾ രോഗികളും വിരൂപരുമൊക്കെ ആയിട്ട് ജനിക്കുന്നത്. രോഗികളും വിരൂപരുമൊക്കെ ആയിരിക്കും ജനിക്കുന്നത് നമ്മുടെ ഈ ജന്മത്തെ പ്രവർത്തനങ്ങളോ ചിന്തകളോ അല്ല. അതിൻ്റെ കാരണം കഴിഞ്ഞ ജന്മത്തെ പ്രവർത്തന ഫലമാണ്, അല്ലെങ്കിൽ ചിന്തകളുടെ ഫലമാണ് അങ്ങനെ ആയിരിക്കുന്നത്. ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. നമ്മൾ വീണ്ടും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത് മാറി നല്ലതായിട്ട് പുനർജനിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആത്മജ്ഞാനം ഗ്രഹിക്കണം. അതിനകത്ത് കുറേ നിബന്ധനകളും കാര്യങ്ങളും ഉണ്ട്. വെറുതെ ആത്മജ്ഞാനമെന്നും പറഞ്ഞ് നമ്മൾ ഈച്ചയത്തൊരു പൂച്ചയായിരുന്നു എന്നും പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം പാപങ്ങളൊന്നും മാറുകയില്ല. അതിന് ശക്തമായ ഒരു അറിവ് വേണം. അതാണ് ആത്മജ്ഞാനം. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഒരു കൂട്ടായ്മ വേണ്ടേ? ഹിന്ദുക്കളുടെ ഇടയ്ക്ക് കൂട്ടായ്മകളൊന്നുമില്ല. വെറുതെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കും, ഉത്സവം നടത്തും, അങ്ങനെ മതിയോ? ഈ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് പറയാനും ഒരാൾ വേണ്ടേ? അതിന് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിക്കുക. ആത്മീയ അറിവിനെ പറ്റി ഞാൻ ഇത്രയും ചുരുക്കത്തിൽ പറഞ്ഞു. ഇത്രയുമല്ല, ഇത് വിശദമായി അറിഞ്ഞെങ്കിലേ നമ്മുടെ പാപങ്ങൾ നശിക്കുകയുള്ളൂ, നമുക്ക് പാപമോചനം ലഭിക്കുകയുള്ളൂ. പാപമോചനം ലഭിക്കാതെ നമുക്ക് ജീവിക്കാം. അത് പക്ഷേ ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കും, അല്ലെങ്കിൽ ഇനിയും ജനിക്കുന്നത് ഇതിനേക്കാൾ മോശമായിട്ടായിരിക്കും. ഒരിക്കലും ആത്മജ്ഞാനമില്ലാതെ, ആത്മീയജ്ഞാനമില്ലാതെ നമുക്കൊരിക്കലും നല്ലതാകാൻ പറ്റില്ല. അപ്പം ചിലർ വിചാരിക്കും ഞാൻ ഇനി മുതൽ നല്ലതായിട്ടൊക്കെ ജീവിക്കാം, നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാലും നമ്മളിൽ പിഴവുകളുണ്ടാവും. തന്നെയുമല്ല, ഇത് കേട്ടിട്ട് ഇതിനോട് സഹകരിക്കാതെ ആരും അറിയാതെ പോയി ഇതൊക്കെ ചെയ്യുന്നതും തെറ്റാണ്. ഏകലവ്യൻ്റെ കാര്യം അറിയുക, ഗുരുഭക്തിയാണ് അത് അയാളെ ഉയർത്തിയത്.
എന്ന് പറഞ്ഞ പോലെ നിങ്ങളിത് കേട്ടിട്ട് ഇനിയിപ്പോൾ എനിക്ക് കാര്യം പിടി കിട്ടി, ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ അങ്ങ് നല്ലതായിട്ട് ജീവിച്ചോളാം എന്ന് വിചാരിച്ചാൽ നമുക്ക് തെറ്റുകൾ പറ്റും. നമ്മൾ നല്ലതെന്ന് കരുതുന്നത് പോലെ പലതും പാപമായിരിക്കും. ഉദാഹരണത്തിന് ഈ പറഞ്ഞവന് ഒന്നും കൊടുക്കാതെ ഇതെല്ലാം നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നതും വലിയ തെറ്റാണ്. അങ്ങനെ പലതുമുണ്ട്. അങ്ങനെ നമുക്ക് വഴി തെറ്റിപ്പോവും. നമ്മൾ ഈ ആത്മജ്ഞാനമില്ലാതെ നമ്മൾ വലിയ വലിയ പ്രവൃത്തികളൊക്കെ ചെയ്യും, വലിയ പണക്കാരനാകാമെന്ന് വരാം. പക്ഷേ ആത്മജ്ഞാനമില്ലെങ്കിൽ നമുക്ക് വഴി തെറ്റിപ്പോവും, ഭയങ്കരമായിട്ട് വഴി തെറ്റിപ്പോവും. അതുണ്ടാവാതിരിക്കാൻ ആത്മീയമെന്ന എൻ്റെ നമ്പറിലേക്ക് സാധാ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ വിളിക്കുക. നന്ദി.